രാവിലെ 9:30 മണിയായപ്പോഴത്തേക്കും എല്ലാവരും റെഡിയായി.
ഞങ്ങൾ എവിടെ പോണെന്ന് വെച്ചാൽ വണ്ടർലയിലേക്കാണ് കേട്ടോ.
കാറിന്റെ ഏറ്റവും ബാക്ക് സീറ്റിലാണ് ഞാനിരിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ.
അപ്പൊ ഒരു മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ.
അങ്ങനെ ഇടയ്ക്കൊരു കടയിൽ നിന്ന് നമ്മൾ ടീഷർട്ടൊക്കെ മേടിച്ചായിരുന്നേ.
നമുക്കെല്ലാം മാച്ചിങ് മാച്ചിങ് ടീഷർട്ട് ആയിരുന്നേ.
അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ വണ്ടർലയിൽ എത്തിയേ.
ദാ ഇദ്ദേഹം ലോങ് യാത്രയ്ക്ക് ഭയങ്കര ഛർദിലായിരിക്കും.
ആള് ടാബ്ലറ്റ് ഒക്കെ കഴിച്ചിട്ട് സെറ്റായി നിൽക്കുകയാണ്. എന്താവോ എന്തോ.
അപ്പൊ ഇനി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ മാച്ചിങ് മാച്ചിങ് ഡ്രസ്.
എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
ഇവിടെയുള്ള എല്ലാ ഹെവി റൈഡ്സിലും വാക്ക് പറയാൻ കേട്ടോ വീട്ടിൽ നിന്ന് വന്നത്.
ഞാൻ എന്റെ അനിയത്തിയും കയറുമെന്ന് എന്താവോ എന്തോ.
ഇവിടെ വന്നതിന് ശേഷം എനിക്കൊരു കാര്യം മനസ്സിലായി, എല്ലാത്തിലും അങ്ങനെ കയറാനുള്ള സമയം നമുക്ക് കിട്ടത്തില്ല കേട്ടോ.
ആദ്യം തന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് അതാകുമ്പോഴത്തേക്ക് ഉമ്മച്ചിക്കും ഉമ്മച്ചിമാക്കും കൂടെ കാണാൻ പറ്റുന്നതാണ്.
3D show ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ പോകുന്നത് ഇതുപോലത്തെ ചെറിയൊരു ട്രെയിനിൽ കയറാനാണ്.
അപ്പൊ അതിൽ നമ്മൾ ഫാമിലി ഫുള്ളായിട്ട് കയറിയേ.
കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ.
പിന്നെ ഈ തുള്ളിച്ചാടി പോണത്
എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, നിങ്ങൾ കണ്ടു നോക്ക്.
ഇത് പുറത്തുനിന്ന് കാണുമ്പോഴത്തേക്കും ഉള്ളതല്ല, അതിൽ കയറുമ്പോൾ വേറൊരു ഫീലാണ്.
ഞാൻ
ഞാൻ ബോധം കെട്ട് കിറങ്ങിയാണ് ഇരുന്നത്. എനിക്ക് ഒരു ബോധവും ഇല്ല. ബോധം തിരിച്ചു വരാൻ വേണ്ടി കുറച്ച് ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട്.